ക്രിസ്ത്യാനിക്ക് ഓണം ആഘോഷിക്കാമോ ഇല്ലയോ? ഒരു കാര്യം മാത്രം മനസ്സിലോർത്ത് വയ്ക്കുക, കൾച്ചറിനെ കൾച്ചറായിട്ടും റിച്വലിനെ റിച്വലായിട്ടും കാണണം, കൂട്ടിക്കലർത്തരുത്. എളുപ്പത്തിൽ പറഞ്ഞാൽ ഒരു സംസ്കാരത്തിനെ ആ സ്ഥാനത്ത് ബഹുമാനിക്കുക, എന്നാൽ ആരാധനയ്ക്ക് അതിന്റെ വിലയും കൊടുക്കണം, അപമാനിക്കരുത്, കൂട്ടിക്കലർത്തുകയും ചെയ്യരുത്. ഓണാഘോഷങ്ങളെല്ലാം പള്ളിക്ക് പുറത്ത് നടക്കേണ്ടതാണ്, അത് പള്ളിക്ക് പുറത്ത് തന്നെ നടക്കാവൂ. ഓണം ആഘോഷിക്കുന്നു, അപ്പോൾ ഓണത്തപ്പന്റെ വേഷം കെട്ടി അല്ലെങ്കിൽ ഓണക്കോടി ഉടുത്ത് ഓണക്കുർബാന നടത്തുക, അൾത്താരയ്ക്ക് മുമ്പിൽ പൂക്കളം ഇടുക, അങ്ങനെയൊന്നും ചെയ്യരുത്. അതൊക്കെ അവഹേളനമായി മാറുകയാണ്. സഭ ഇതൊന്നും അംഗീകരിച്ചിട്ടില്ല. ആരാധനക്രമ അനുഷ്ഠാനങ്ങൾക്കകത്ത് തോന്നിയതൊക്കെ ചെയ്യാം, അതൊക്കെ ഇൻകൾച്ചറേഷൻ ആണെന്ന് ചിന്തിക്കരുത്. ഇൻകൾച്ചറേഷൻ അല്ല, തോന്നിവാസമാണത്. വിശുദ്ധമായതിനെ അശുദ്ധമാക്കുന്ന ഒരു സാക്രിലേജ് പോലെയാകും. പള്ളിക്കകത്ത് ഓണാശംസ പറയുന്നതോ അല്ലെങ്കിൽ ഓണത്തിന്റെ സാഹോദര്യത്തിന്റെയും ധാർമ്മികതയുടെയും മൂല്യങ്ങളേതുമൊക്കെ വശങ്ങൾ വിശുദ്ധ ഗ്രന്ഥവുമായി ബന്ധപ്പെടുത്തി ഈ സംസ്കാരത്തിൽ ജീവിക്കുന്ന മനുഷ്യന് പറഞ്ഞു കൊടുക്കുന്നതൊന്നും തെറ്റല്ല. ആധികാരികമായി വിശുദ്ധ ഗ്രന്ഥത്തിന്റെയും വത്തിക്കാൻ കൗൺസിലിന്റെയും ഇതര പ്രമാണരേഖകളുടെയും അടിസ്ഥാനത്തിൽ syro malabar സഭയുടെ ഡോക്ട്രിനൽ കമ്മീഷൻ ആധികാരികമായി ഓണാഘോഷത്തോട് കേരളത്തിലെ ഒരു ക്രൈസ്തവ വിശ്വാസി എന്ന നിലയിൽ നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണമെന്ന് സഭ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് ഇപ്രകാരമാണ്. ഓണം ഒരു സാംസ്കാരിക ആഘോഷമായാണ് കേരളീയർ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിന്റെ ആഘോഷമായി മനസ്സിലാക്കിയിട്ടല്ല ക്രൈസ്തവർ ഇത് ആഘോഷിക്കുന്നത്. ഓണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുള്ള ഓണസദ്യയും ഓണക്കളികളും പൂക്കളങ്ങളും വടംവലി മുതലായ മത്സരങ്ങളും പുലികളികളും എല്ലാം ഈ സാംസ്കാരിക ആഘോഷത്തിന്റെ ഭാഗം തന്നെയാണ്. മനുഷ്യർ തമ്മിൽ സ്നേഹവും സൗഹൃദവും സന്തോഷവും പ്രകടിപ്പിക്കുന്ന ഒരു ആഘോഷം എന്നതിനപ്പുറത്തേക്ക് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യാഖ്യാനം ക്രൈസ്തവർ ഈ ഓണത്തിന് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സാംസ്കാരിക ആഘോഷം എന്ന രീതിയിൽ ഓണം ആഘോഷിക്കുന്നത് തെറ്റാണെന്ന് പറയാനും സാധിക്കില്ല. മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായി ഓണാഘോഷത്തെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വിശ്വാസ സംബന്ധമായ ഒരു വ്യാഖ്യാനവും ക്രൈസ്തവർ ഓണാഘോഷത്തിന് നൽകേണ്ടതില്ല. ഒരു സാംസ്കാരിക ആഘോഷം എന്ന നിലയിലാണ് ഇക്കാലം അത്രയും ഓണം നാം ആഘോഷിച്ചിട്ടുള്ളത്. ഇനിയും അപ്രകാരമാണ് വേണ്ടത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന്റെയോ ജാതിയുടെയോ ആഘോഷമായിട്ടല്ല, സകല മനുഷ്യരും ആഗ്രഹിക്കുന്ന സത്യത്തിലും സ്നേഹത്തിലും നീതിയിലും അടിസ്ഥാനമിട്ട മാനവ സമൂഹം വളർത്തിയെടുക്കുന്ന പ്രചോദനമാണ് ഓണാഘോഷം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായി ഓണാഘോഷത്തെ നമുക്ക് മനസ്സിലാക്കാം, ആഘോഷിക്കാം. ഇതാണ് syro malabar സഭ നമുക്ക് പറഞ്ഞു തരുന്ന സഭയുടെ പ്രബോധനം. സഭയുടെ പഠനങ്ങളോട് ചേരാത്ത അടിസ്ഥാനമില്ലാത്ത ആത്മീയ കാഴ്ചപ്പാടുകൾ കൂടിയാലും പ്രശ്നമാണ്. ചിലപ്പോൾ മനുഷ്യനെ അത് അന്ധനാക്കും. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ സാധിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞത് ഈശോ തന്നെയാണ്. അതിനാൽ ഓണാഘോഷത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇടവകയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, അതുപോലെ മറ്റുള്ളവർക്ക് ഉതപ്പിലേക്ക് എത്താൻ കാരണമാകുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ലാത്ത ചില സാഹചര്യങ്ങളുമുണ്ട്. ഇനിയും ചിന്താഗതികൾ സഭാ മനസ്സിനൊത്ത് പക്വതപ്പെടുത്തിയില്ല എങ്കിൽ ഇനിയുള്ള കാലത്ത് മനുഷ്യ മനസ്സിൽ ഇത് വിഷമാകും, വർഗീയമാകും. പള്ളിമുറ്റത്ത് മത്സരാടിസ്ഥാനത്തിൽ കളികൾ സംഘടിപ്പിക്കുന്നു, പൂക്കളങ്ങൾ ഇടുന്നു, എല്ലാവരും പുതിയ ഉടുപ്പുകൾ ധരിക്കുന്നു, ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്നു, സന്തോഷിക്കുന്നു. കുട്ടികൾക്ക് സാഹോദര്യത്തിന്റെ കൂട്ടായ്മയുടെ പുതിയ ഒരു അനുഭവം കൊടുക്കുന്നു. ഒരുമിച്ചിരുന്ന പല രീതിയിൽ ക്രമീകരിച്ച ഓണസദ്യ കഴിക്കുന്നു. ഇതിനകത്ത് എവിടെയാണ് ഒരു പ്രത്യേക മതത്തിന്റെ ആചാരങ്ങൾ കാണാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് ഇവയൊക്കെ വിഗ്രഹാരാധനയാകുന്നത്? ഇവിടെ നമ്മൾ ആരെയും ആരാധിക്കുന്നില്ല, മറിച്ച് ഇത് ഒരു നാടിന്റെ ആഘോഷമാണ്. നമ്മുടെ കേരള സംസ്കാരത്തിന്റെ പ്രത്യേകതയായി കണ്ട് അഭിമാനിക്കേണ്ട കാര്യമായിട്ട് നമ്മുടെ ഓണാഘോഷത്തെ അങ്ങനെ അങ്ങ് കണ്ട് ചിന്തിച്ചാൽ മതി.
ഓണ ദിവസങ്ങളിൽ പള്ളിയിൽ ഓണക്കളികൾ നടത്തുന്നതോ മറ്റ് പ്രതീകങ്ങളൊന്നുമില്ലാതെ മനോഹരമായി പൂക്കളം ഇടുന്നതോ ഓണസദ്യ കൊടുക്കുന്നതോ പായസം കുടിക്കുന്നതോ ഒന്നും സഭാവിരുദ്ധമല്ല. ഒരു സംസ്കാരത്തിന്റെ നന്മയുള്ള നല്ല ഭാഗങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അത് തെറ്റല്ല എന്ന് മാത്രമല്ല, സഭ അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതിന് പുറംതിരിഞ്ഞ് സഭയുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാതെ ആരെങ്കിലും പറഞ്ഞ അഭിപ്രായങ്ങൾ ആത്മീയതയാക്കി തെറ്റിദ്ധരിച്ച് സ്പർദ്ധ വരുത്തി സാമൂഹിക സാഹോദര്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതാണ് തെറ്റ്. അത് ദൈവം പോലും ആഗ്രഹിക്കുന്നുമില്ല. എന്നാൽ ഓണ ദിവസങ്ങളിൽ വിവേകമില്ലാതെ ഭീകരമായി ചെയ്യുന്ന ചില അരുതായ്മകളുണ്ട്. അതാണ് തെറ്റ്, അതാണ് ഉതപ്പ്. എങ്ങനെ? ഓണാഘോഷവുമായി ബന്ധപ്പെടുത്തി അത് ലിറ്റർജിക്കകത്ത്, ആരാധനയ്ക്കകത്ത് കയറ്റാതിരിക്കുക. ദേവാലയത്തിന്റെ പരിശുദ്ധിയും വിശ്വാസിയുടെ വിശ്വാസവും ചോദ്യചിഹ്നത്തിലാക്കരുത്, ഉതപ്പ് കൊടുക്കരുത്. തിരുസഭ അംഗീകരിക്കാത്ത ഒരു ആചാര രീതികളും പള്ളിക്കകത്ത് കയറ്റരുത്. ഉദാഹരണമായി വിവാഹ സമയത്ത് താലികെട്ട്, മന്ത്രകോടി തുടങ്ങിയ കാര്യങ്ങൾ ഈ സംസ്കാരത്തിൽ നിന്ന് സഭ എടുത്തിട്ടുള്ളതാണ്. അതിന് അതിൻ്റെതായ ദൈവികമായ പവിത്രതയും അർത്ഥവുമൊക്കെ കൊടുത്ത് അടയാളങ്ങളായിട്ടാണ് അവ ആചരിക്കാനായിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ യൂറോപ്യൻ സംസ്കാരത്തിലെ പോലെ ചുംബനവും ആശീർവാദവും ഒക്കെ മാത്രം പോരായിരുന്നോ? അത് അവിടുത്തെ സംസ്കാരം, ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ രീതി. ഇവിടെ വസ്തുക്കളല്ല പ്രധാനം, മറിച്ച് കൂദാശയും ആശീർവാദവുമാണ് വിവാഹത്തെ ഒരു കൂദാശയാക്കുന്നത്. ബാക്കിയെല്ലാം പ്രതീകങ്ങളാണ്. പള്ളിക്കകത്ത് കയറിയാൽ പിന്നെ അവിടെ നടക്കുന്നത് ആരാധനയുടെ സ്വർഗീയ ആഘോഷമാണ്. ആരാധന അതിൻ്റെ വിധിപ്രകാരം നടക്കട്ടെ, സാംസ്കാരിക സാമൂഹിക ആഘോഷങ്ങൾ അതിൻ്റെ രീതിയിൽ നടക്കട്ടെ. സ്വർഗീയ ആഘോഷവും സാംസ്കാരിക ആഘോഷവും തമ്മിൽ കൂട്ടിക്കെട്ടാതിരിക്കുക. അതിനാൽ സഭയുടെ വിശ്വാസ പഠനങ്ങൾക്കും വിശ്വാസ പരിശീലനങ്ങൾക്കും എതിരാകാത്തിടത്തോളം കാലം ഒരു കൾച്ചർ ഫെസ്റ്റിവൽ എന്ന കാഴ്ചപ്പാടിൽ നമ്മുടെ വിശ്വാസ സാക്ഷ്യത്തിന് അടിസ്ഥാനമിട്ട് വിവേകത്തോടെ ഓണം ആഘോഷിക്കുന്നതിൽ തെറ്റില്ല.